ഹായ് ഹലോ, സൗണ്ടിന് നല്ല പ്രശ്നമുണ്ട് കേട്ടോ. എന്നിരുന്നാൽ തന്നെയും എനിക്ക് ഇന്നത്തെ വീഡിയോ ഇച്ചിരി നീണ്ടതാണ്. അതൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അത് വന്ന് സംസാരിക്കേണ്ട കാര്യമുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. കുറച്ച് നീണ്ട വീഡിയോ ആണ്. അപ്പോൾ ഇതൊരു റിക്വസ്റ്റായിട്ട് കൂട്ടുക, ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. സാധാരണ ഞാൻ എൻ്റെ വീഡിയോസൊന്നും ഫുള്ളായിട്ട് കാണണേ എന്ന് പറയാറില്ല. വളരെ ചുരുക്കം, അത്രയും അത്യാവശ്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം ആണെന്ന് എനിക്ക് അത്രയും അത്യാവശ്യമായിട്ട് തോന്നിയാൽ മാത്രമേ ഞാൻ അങ്ങനെ പറയാറുള്ളൂ. അങ്ങനെ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാനിപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഫുൾ കാണാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് നമുക്ക് ഓർഡർ ചെയ്തിട്ടുള്ളവരും ഇനി ഓർഡർ ചെയ്യാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ഉദ്ദേശിക്കുന്നവരും തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിരിക്കുക കേട്ടോ. ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച വന്ന കുറച്ച് കമൻറ്റുകളെ ബേസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. കാര്യം സാധാരണ കമൻറ്റുകളും വൾഗർ കമൻറ്റ്സും ഒക്കെ വന്നാൽ ഞാൻ റിയാക്ട് ചെയ്യാറില്ല, ഡിലീറ്റ് ചെയ്ത് കളയാറേ ഉള്ളൂ. അപ്പോൾ ചിലത് എനിക്ക് റിയാക്ട് ചെയ്യണമെന്ന് തോന്നുന്നു, അത്തരത്തിലൊരു കമൻറ്റാണ് ഇപ്പം വന്നിരിക്കുന്നത്. അതൊരു പ്രാവശ്യം വന്ന വന്നതല്ല, ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ടും പല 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 ഐ ഡികളിൽ നിന്നായിട്ടൊരു സെയിം ടോൺ വരുന്ന കമൻറ്റ്സ് വീണ്ടും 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 വരുന്നത് കൊണ്ടാണ് ഞാനിത് പറയാനായിട്ട് വന്നിരിക്കുന്നത്. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഓർഡർ ചെയ്തവരോടും ഓർഡർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരോടും നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ, അറിയാതിരിക്കാൻ വഴിയില്ല, പക്ഷേ എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ച വന്ന കമൻറ്റുകളെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതൊന്ന് ഞാനൊന്ന് ക്ലിയർ ചെയ്ത് തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കാര്യത്തിലേക്ക് വരാം. ക്ലിയർ ചെയ്യാന്ന് വെച്ചാൽ നമ്മളൊരു ഇ കൊമേഴ്സ് വെബ്സൈറ്റാണ്. അത് ത്രൂ ആണ് നമ്മൾ ഓർഡറുകൾ എടുക്കുക. അത് മാത്രമല്ല നിങ്ങൾക്ക് ഡയറക്റ്റ് ഔട്ട്ലെറ്റിൽ വന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ് ഔട്ട്ലെറ്റിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ കഴിയാത്തവർക്ക് വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാം. വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യുമ്പോൾ ten to fifteen working days ആണ് നമ്മൾ നോർമലി പറയുന്നത്. ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് അല്ല, ten to fifteen working days ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് നിങ്ങൾ ഒത്തിരി പേര് ഇവിടെ ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ടെൻ ടു എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ഫൈവ് ടു, ചിലപ്പോൾ ഓർഡർ ചെയ്ത അടുത്ത ദിവസം തന്നെ നിങ്ങളുടെ കൊറിയർ ഇവിടെ നിന്ന് പോകുന്നുണ്ട്, അഞ്ചാം ദിവസത്തിൽ പോകുന്നുണ്ട്, പത്ത് ദിവസത്തിനുള്ളിൽ ഓൾമോസ്റ്റ് എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും പത്ത് ദിവസത്തിനുള്ളിൽ കിട്ടുന്നുണ്ട്. എന്നാൽ ഒരു ടെൻ ടു ട്വൻറ്റി പെർസെൻറ്റേജ് കസ്റ്റമേഴ്സിന് ടെൻ ടു ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സിനുള്ളിലേ നമുക്ക് പ്ലാന്റ് കൊടുക്കാൻ പറ്റുന്നുള്ളൂ. അതിന് പ്രത്യേകിച്ച് കുറച്ച് കാരണങ്ങളുണ്ട്. കാരണം ഇപ്പോൾ ചില പ്ലാന്റ്സ് നമ്മൾ അയക്കാൻ എടുക്കുമ്പോൾ അത് ചിലപ്പോൾ ഡാമേജ് ആയിരിക്കും. നിങ്ങൾക്കറിയാം, പ്ലാന്റ്സ് ആണ്, മഴകൾ മഴയുണ്ട്, വെയിലാണ്, പല കണ്ടീഷനിലാണ് ഔട്ട്ലെറ്റിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഡാമേജുകൾ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അടുത്ത ഒരു ലോഡിനായിട്ട് വെയിറ്റ് ചെയ്യും. എല്ലാ വെള്ളിയാഴ്ചകളിലും ശനിയാഴ്ചകളിലുമാണ് നമുക്ക് ലോഡ് എത്തുന്നത്. അപ്പോൾ ആ ലോഡ് വന്നു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ അടുത്ത ആഴ്ചയായിരിക്കും നമ്മൾ കൊറിയർ അയക്കുക. അപ്പോൾ ഇങ്ങനെ ചെടികളുടെ കാര്യത്തിൽ ഇങ്ങനെ വരാൻ ചാൻസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ നമ്മുടെ ക്ലോസിൽ ടെൻ ടു ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സിലാണ് പ്ലാന്റ്സ് അയക്കുക എന്നുള്ള ഒരു ക്ലോസ് വെച്ചിരിക്കുന്നത്. കാര്യം എന്തെങ്കിലും കാരണവശാൽ ഒരു ഒരു പ്ലാന്റ് ഡാമേജ് ആയോ അല്ലെങ്കിൽ അയക്കാൻ പറ്റാത്ത എന്തെങ്കിലും സിറ്റുവേഷൻ, അടുത്തൊരു ലോഡിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരികയോ ചെയ്താൽ അതൊന്ന് മാനേജ് ചെയ്യാനാണ് നമ്മൾ ten to fifteen working days എന്നൊരു ക്ലോസ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ഓർഡർ ചെയ്യുന്നവരത് മനസ്സിലാക്കുക. കാര്യം എന്ന് വെച്ചാൽ ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് എന്നല്ല പറയുന്നത്, വർക്കിംഗ് ഡേയ്സ് ആണ്. ഈ വർക്കിംഗ് ഡേയ്സ് ഓരോ മാസത്തിലും വ്യത്യാസം വരാം. കാര്യം ചെടികളായതുകൊണ്ട് തന്നെ മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ നാല് ദിവസമാണ് നമ്മൾ വർക്കിംഗ് ഡേയ്സ് ആയിട്ട് കണക്കൂട്ടി ചെടികൾ അയക്കുന്നത്. വെള്ളി ശനിയൊക്കെ കൊറിയർ വർക്കിംഗ് ആണ്. പക്ഷേ നമുക്കത് വർക്കിംഗ് ഡേയ്സ് ആയിരിക്കില്ല. കാരണം ഇത് ചെടികളുടെ ഒരു സെക്യൂരിറ്റി മാനിച്ചാണ്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ വെള്ളിയാഴ്ചയൊക്കെ കൊണ്ടുപോയി ചെടി അയക്കുകയാണെന്നുണ്ടെങ്കിൽ ശനിയാഴ്ച അത് നിങ്ങൾ കളക്ട് ചെയ്യണം. ഇൻ കേസ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ എന്തെങ്കിലും പറ്റാതെ വന്നാൽ, അല്ലെങ്കിൽ കൊറിയർ അവിടെ എത്താതെ എന്തെങ്കിലും കാരണത്തിൽ എന്തെങ്കിലും വന്നു പോയാൽ പിന്നെ അടുത്തത് ഞായറാഴ്ചയാണ്, അവധിയാണ്, നിങ്ങൾക്ക് കൊറിയർ കിട്ടില്ല, കൊറിയർ ഓഫീസിൽ അത് കെട്ടിക്കിടക്കും. അത് മാത്രമല്ല, അടുത്ത ദിവസം തിങ്കളാഴ്ച എന്തെങ്കിലും അവധി കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിഞ്ഞു, പിന്നെ ചൊവ്വ ബുധനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോഴത്തേക്കും ചെടികളുടെ കാര്യത്തിലൊരു തീരുമാനമാവും. അപ്പോൾ ചെടികളുടെ ഒരു സേഫായിട്ട് കിട്ടുക എന്നൊരു മാനദണ്ഡം വെച്ചിട്ടാണ് നമ്മൾ ഈ തിങ്കൾ മുതൽ വ്യാഴം വരെ മാത്രം കൊറിയറുകൾ അയച്ചു നിർത്തുന്നതും വെള്ളി ശനിയൊന്നും അയക്കാതെ വരുന്നതും. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കുക. കാര്യം അങ്ങനെ വരുമ്പോൾ ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സ് എന്നുള്ളത് അങ്ങനെയാണ് കണക്ക് കൂട്ടുക. രണ്ടാമത്, ഇനി ഇതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും അവധികൾ വരുവാണെന്നുണ്ടെങ്കിൽ, പബ്ലിക് ഹോളിഡേയ്സ് വരുവാണെന്നുണ്ടെങ്കിൽ വീണ്ടും അത് പ്രശ്നങ്ങളിലേക്ക് പോകും. വീണ്ടും ആ കൊറിയർ വർക്കിംഗ് ഡേക്ക് കൂടുതൽ വരാം. അപ്പോൾ വർക്കിംഗ് ഡേ ഓരോ മാസത്തെയും കലണ്ടർ അവധികളെയും മറ്റ് സാഹചര്യങ്ങളെയും ഡിപ്പെൻഡ് ചെയ്താണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ നിങ്ങൾ കൊറിയർ നിങ്ങളൊരു പ്ലാന്റ് ഓർഡർ ചെയ്തതിന് ശേഷം അല്ല ഈ ഒരു കാര്യം പറയുന്നത്. കൊറിയർ നമ്മളെല്ലാ വീഡിയോസിലും പാക്കിംഗ് വീഡിയോസിലും നമ്മുടെ വെബ്സൈറ്റിലും ഒക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ടെൻ ടു ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സിലാണ് പ്ലാന്റ് അയക്കുക. അപ്പോൾ അത് മനസ്സിലാക്കി അത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ Reemz ബാസ്ക്കറ്റിലേക്ക് ഓർഡർ ചെയ്യുക. കാര്യം ഓർഡർ ചെയ്തതിന് ശേഷം തൊട്ടടുത്ത ദിവസം വന്നിട്ട് ഞാൻ വേറെ വേറെ സെല്ലേഴ്സിന് ഓർഡർ ചെയ്യുമ്പോൾ എനിക്ക് തൊട്ടടുത്ത ദിവസം പ്ലാന്റ് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് മാത്രം എന്താ ഇത് എന്ന് ചോദിക്കരുത്. കാര്യം നമ്മളുടെ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റൂൾ ഇതാണ്. നിങ്ങൾക്ക് താല്പര്യം ഇതിൽ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഓർഡർ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഓർഡർ ചെയ്യാതിരിക്കുക. കാര്യം തൊട്ടടുത്ത ദിവസം നിങ്ങൾക്ക് തരാൻ സെല്ലേഴ്സ് ഉണ്ടാവുമ്പോൾ നിങ്ങൾ അവിടെ ഓപ്റ്റ് ചെയ്യുക. കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഞാനായിരുന്നാലും നിങ്ങളായിരുന്നാലും ഏറ്റവും പെട്ടെന്ന് ഏറ്റവും ഈസിയായി കിട്ടുന്നിടം തന്നെയാണ് നിങ്ങൾ നോക്കുക. ഞാനായിരുന്നാലും അങ്ങനെ തന്നെയാണ് നോക്കുക. നിങ്ങ നിങ്ങൾക്ക് അതിനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ നിങ്ങൾ മെനക്കെട്ട് ഇവിടെ വന്നിരുന്ന് ചെയ്തിട്ട് പിന്നെ നമ്മളെ വന്ന് തെറി വിളിക്കേണ്ട കാര്യമില്ല. രണ്ടാമത്തെ കാര്യം, ഈ കഴിഞ്ഞ ആഴ്ച വന്ന കുറച്ച് മെസ്സേജുകളിൽ കുറച്ചധികം മെസ്സേജുകൾ വന്നതാണ്, ഞങ്ങൾ ഓർഡർ ചെയ്തു പിന്നെ യാതൊരു അപ്ഡേഷനും ഇല്ല. അപ്പോൾ നമ്മൾ ഓർഡർ I D എടുത്ത് നോക്കുമ്പോൾ ജൂലൈ ജൂലൈ ഒന്ന് രണ്ട് മൂന്നിനൊക്കെ ഓർഡർ ചെയ്തവർ ഒരുപാട് പേര് അങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലേക്ക്, നിങ്ങളൊരു ഇ കൊമേഴ്സ് വെബ്സൈറ്റ് വഴിയാണ് ഓർഡർ ചെയ്യുന്നത്, ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു ടെക്സ്റ്റ് മെസ്സേജ് വരുന്നുണ്ട്, നിങ്ങളുടെ order ten to fifteen working ഡേയ്സിലാണ് dispatch ചെയ്യുക എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു കൺഫർമേഷൻ മെസ്സേജ് കിട്ടുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങളൊരു അപ്ഡേഷനും കിട്ടുന്നില്ല എന്ന് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. കൃത്യമായിട്ട് നിങ്ങൾക്കൊരു അപ്ഡേഷൻ തരുന്നുണ്ട്. ഇനി ഈ പറയുന്ന ten to fifteen working days കഴിഞ്ഞു, ഫിഫ്റ്റീൻ ഡേയ്സ് അല്ല ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞു, നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടിയിട്ടില്ല. ഓക്കെ, നിങ്ങൾ വിളിച്ചോളൂ, നിങ്ങൾ മെസ്സേജ് ഇട്ടോളൂ, നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ, ഞങ്ങളതിന് ആൻസറബിൾ ആണ്. ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്താണെന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞങ്ങളത് ക്ലിയർ ചെയ്ത് തരും. പിന്നെ ഇതിൽ തന്നെ ചില പ്ലാന്റ്സുകൾക്ക് ഇപ്പോൾ ഓർക്കിഡ് റോസ് റെഡ്, റെഡിൻ്റെയൊക്കെ കാര്യത്തിൽ orchid rose red rare plant ആണ്. നമ്മൾ ആദ്യം പ്രീ ഓർഡറിൽ ഇട്ടിരുന്ന പ്ലാന്റാണ്. ആ പ്ലാന്റൊക്കെ അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾക്ക് അഞ്ഞൂറ് പീസസ് ആണുള്ളത്, നൂറ് പീസേ എത്തിയിട്ടുള്ളൂ. അത് ഫസ്റ്റ് റൗണ്ട് അയക്കുകയാണ്. Second piece second round load വരുന്നതിനനുസരിച്ചാണ് നമ്മൾ ഡെസ്പാച്ച് ചെയ്യുക. അങ്ങനെ വെയിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രമേ ആ ഒരു പ്ലാന്റ് ഓർഡർ ചെയ്യാവുള്ളൂ എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഓർഡർ ചെയ്തവരും അത് അങ്ങനെ ഓർഡർ ചെയ്തവർക്ക് ഈ പതിനഞ്ച് വർക്കിംഗ് ഡേയ്സ് ബാധകമല്ല. ഓർക്കിഡ് റോസ് റെഡ് ഓർഡർ ചെയ്തിരിക്കുന്നവർക്ക് പതിനഞ്ച് വർക്കിംഗ് ഡേയ്സ് ബാധകമല്ല, അത് അടുത്ത ലോഡിലാണ് അയക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് നമുക്കതിൻ്റെ ലോഡ് എത്തിയിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ ആഴ്ച മുതൽ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം വീഡിയോസിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഈ ആഴ്ചയും കൊണ്ട് ആ ഓർക്കിഡ് റോസ് റെഡ് ഓർഡർ ചെയ്തവർക്കെല്ലാം അയച്ചു തീരുള്ളൂ. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത് നമ്മുടെ വീഡിയോസിലാണ്. ഓരോരുത്തർക്കായിട്ട് പേഴ്സണലായിട്ടുള്ള ഒരു അപ്ഡേഷൻ നമ്മളെ കൊണ്ട് നടക്കില്ല. പേഴ്സണലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ പ്ലാൻസ് അയക്കും എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു മെസ്സേജ് കിട്ടിയിട്ടും വീണ്ടും ഓർഡർ ചെയ്ത് ഒന്നാം ദിവസം രണ്ടാം ദിവസമൊക്കെ ആകുമ്പോൾ പേയ്മെൻറ്റ് ചെയ്ത് ഒരു കാര്യങ്ങളും അറിയണില്ല എന്ന് പറയരുത്. ദയവ് ചെയ്ത് അങ്ങനെയുള്ളവർ ഓർഡർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. കാര്യം നമുക്ക് ഇത്രത്തോളം ടെൻഷൻ, എൻ്റെ ഒരു പ്രത്യേക ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എനിക്ക് ഓവർ ടെൻഷൻ, ഞാനൊന്ന് ഫ്രീ ആയിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രത്തോളം ടെൻഷൻസ് എടുത്ത് വെക്കാൻ പറ്റില്ല. കാര്യം ഇത്രയും പേർക്ക് ഇങ്ങനെയുള്ള കാര്യത്തിന് ആൻസർ ചെയ്യാന്ന് വെച്ചാൽ, പേഴ്സണലായിട്ട് ആൻസർ ചെയ്യാന്ന് വെച്ചാൽ നടക്കണ കാര്യമല്ല. നമ്മൾ കൃത്യമായിട്ട് ഒരു അപ്ഡേഷൻ കൊടുക്കുന്നുണ്ട്, മെസ്സേജ് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, സോറി മൂന്നാമത്തെ കാര്യം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഒരാൾ ഓർഡർ ചെയ്യുന്നു, നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ഇ കൊമേഴ്സ് വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് പേയ്മെൻറ്റ് ചെയ്യുന്നത് ഒരു പേയ്മെൻറ്റ് ഗേറ്റ് വേ ത്രൂ ആണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. ഇപ്പോൾ റാസർ പേ ആവാം, ഇൻസ്റ്റാമോജോ ആവാം. നമുക്ക് നേരത്തെ ഇൻസ്റ്റാമോജോ ആയിരുന്നു, ഇപ്പോൾ അത് റാസർ പേ ആണ്. അപ്പോൾ റാസർ പേ വഴി നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇന്നൊരു ഓർഡർ ചെയ്തു, ആ പേയ്മെൻറ്റ് നിങ്ങൾ ചെയ്യുന്നത് റാസർ പേക്കാണ് ചെയ്യുന്നത്. റാസർ പേയിൽ ആ ആ പേയ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവിടുന്ന് നമുക്കൊരു കൺഫർമേഷൻ മെസ്സേജ്, പേയ്മെൻറ്റ് സക്സസ് എന്ന് പറഞ്ഞ് നമ്മുടെ സൈറ്റിലേക്കൊരു മെസ്സേജ് വരിക ചെയ്യുന്നത്. അതായത് നിങ്ങൾ ഓർഡർ ചെയ്ത പേയ്മെൻറ്റ്, ഞാനിത് ഇത്രയും ബേസ് ലെവലിൽ നിന്ന് പറഞ്ഞു തരുന്നത് ഒരുപാട് ആൾക്കാർക്ക് ഇത് മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. അറിവുള്ളവർ ഈ കാര്യത്തിൽ ക്ഷമിക്കുക കേട്ടോ.
കാര്യം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിയുന്നത് റാസർ പേക്കാണ് പേയ്മെൻറ്റ് പോകുന്നത്. റാസർ പേക്ക് പേയ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ ഭാഗത്തുനിന്ന് നമ്മളുടെ വെബ്സൈറ്റിലേക്ക് ഒരു മെസ്സേജ് കിട്ടുന്നു, ഈ ഒരു ഓർഡറിന് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു കൺഫർമേഷൻ മെസ്സേജ് നിങ്ങൾക്ക് വരുന്നു, നിങ്ങളുടെ ഓർഡർ സക്സസ്ഫുൾ ആയിട്ടുണ്ട്, ഇത്ര ദിവസത്തിനുള്ളിൽ ടെൻ ടു ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ ഓർഡർ ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്നതാണ്. ഇങ്ങനെ ഒരു മെസ്സേജ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഈ സമയത്തും നിങ്ങളുടെ ഓർഡറിൻ്റെ എമൗണ്ട് നമ്മളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടാവില്ല. അത് ഓൾറെഡി ഈ പറഞ്ഞ പോലെ ഫോർ ടു സിക്സ് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും റാസർ പേ നിങ്ങളുടെ എമൗണ്ട് നമുക്ക് പേ ചെയ്യുക. പക്ഷേ നിങ്ങളുടെ ഓർഡർ നമുക്ക് വന്നിട്ടുണ്ടാവും, നമ്മൾ അതിനുള്ള കൺഫർമേഷൻ മെസ്സേജ് നിങ്ങൾക്ക് തരും. നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് തൊട്ടടുത്ത ദിവസം വന്നിട്ട് നമ്മളോട് പറയാണ് റീഫണ്ട് ചെയ്യ്, റീഫണ്ട് ചെയ്യ്, റീഫണ്ട് ചെയ്യ്, എനിക്ക് ഓർഡർ വേണ്ട, എനിക്ക് നിങ്ങൾക്ക് ഇന്ന് എനിക്ക് ആ പ്ലാന്റ് അയക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ റീഫണ്ട് ചെയ്യ്. ഈ റീഫണ്ട് എന്നിട്ട് ഗൂഗിൾ പേ നമ്പർ ഇട്ട് തരും. നമുക്കങ്ങനെ റീഫണ്ട് ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ നമ്മൾ ക്യാൻസൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെബ്സൈറ്റ് ത്രൂ ആണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും വെബ്സൈറ്റ് ത്രൂ മാത്രമേ നമുക്കത് ക്യാൻസലേഷൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഓർഡറിൽ പോയി നമ്മൾ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അയക്കുന്ന എമൗണ്ട് നമുക്ക് four to fif four to fif six working ഡേയ്സോ four to eight working ഡേയ്സോ ഒക്കെ ആവും റാസർ പേ നമ്മുടെ അക്കൗണ്ടിലേക്ക് പേയ്മെൻറ്റ് തരാൻ. അതേ അതേ ഒരു പ്രൊസീജിയർ തിരിച്ചും നമ്മൾ റീഫണ്ട് ചെയ്യുമ്പോൾ നടക്കും. കാര്യം നമ്മൾ ഇവിടുന്ന് ഓർഡർ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ആ ഓർഡർ തിരിച്ച് റാസർ പേക്ക് പോയി റാസർ പേ ആണ് നിങ്ങൾക്ക് റീഫണ്ട് ചെയ്യുക. അവിടെ നിന്നായിരിക്കും നിങ്ങൾക്ക് പേയ്മെൻറ്റ് വരിക. അപ്പോൾ അതിൻ്റെ ഒരു വർക്കിംഗ് ഡേയ്സ് എടുക്കും. ഈ ഈ പറഞ്ഞ പോലെ ഫോർ ടു സിക്സോ സിക്സ് ടു എയ്റ്റോ വർക്കിംഗ് ഡേയ്സ് എടുക്കും. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മളിവിടുന്ന് ഇപ്പോൾ ഒരു പ്ലാന്റ്, ഞങ്ങളിപ്പോൾ പ്ലാന്റ് അയക്കുക, ഒരാൾ പത്ത് പ്ലാന്റ് ഓർഡർ ചെയ്തു. പ്ലാന്റ് അയക്കാൻ എടുക്കുന്ന സമയത്ത് ഒരു പ്ലാന്റ് ഡാമേജ് കണ്ടീഷനിലാണ്, അയക്കാൻ പറ്റുന്ന കണ്ടീഷനിലല്ല. നമ്മൾ അപ്പോൾ ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ ആ ഓർഡർ അയച്ചിട്ട് ആ പ്ലാന്റ് ക്യാൻസൽ ചെയ്ത് റീഫണ്ട് ചെയ്യും. ഏത് പ്ലാന്റാണോ അയക്കാൻ പറ്റാത്തത് അത് റീഫണ്ട് ചെയ്ത് ക്യാൻസൽ ചെയ്യും. ഈ ക്യാൻസലേഷൻ മെസ്സേജ് അപ്പോഴും തന്നെ നിങ്ങൾക്ക് വരും. റീഫണ്ട് ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള മെസ്സേജ് അപ്പോൾ തന്നെ നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് വരും. പക്ഷേ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ആ പൈസ ഈ പറയുന്ന വർക്കിംഗ് ഡേയ്സിനുള്ളിലേ എത്തുള്ളൂ. അപ്പോഴത്തേക്കും നിങ്ങൾ കള്ളത്തരം കാണിക്കുകയാണോ, നിങ്ങൾ എനിക്ക് റീഫണ്ട് ചെയ്ത് തന്നില്ല, എൻ്റെ അക്കൗണ്ടിൽ പൈസ വന്നിട്ടില്ല, പൈസ വരില്ല. പൈസയ്ക്ക് വരാൻ ഇത്ര ദിവസം എടുക്കുക. അത് ഓരോ നിങ്ങൾക്ക് അറിയാം, ചില എനിക്ക് തോന്നുന്നു കുറേ പേർക്ക് അത് അറിയില്ല എന്ന് തോന്നുന്നു. നിങ്ങൾ ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിൽ പൈസ വന്നിട്ടില്ലല്ലോ. ഇങ്ങനെയാണ് നിങ്ങൾ അയക്കുന്ന പൈസ നമ്മൾക്ക് വരാനെടുക്കുന്ന അത്രയും സമയം തന്നെ, നമ്മളുടെ അക്കൗണ്ടിലേക്ക് വരാനെടുക്കുന്ന അത്രയും സമയം തന്നെ നമ്മൾ തിരിച്ച് ക്യാൻസൽ ചെയ്യുന്ന ക്യാഷ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരാനും എടുക്കും. സോ മനസ്സിലാക്കുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിലുള്ളത് കൊണ്ട് നിങ്ങൾ നോക്കി ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാതിരിക്കുക. കാര്യം നമുക്കൊരു ഔട്ട്ലെറ്റ് ഉണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് പ്ലാന്റ്സ് കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാൻ പറ്റാത്തവർക്ക് ആവശ്യമെങ്കിൽ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്യുമ്പോൾ ഇതാണ് അതിൻ്റെ പ്രൊസീജിയർ. ഇത് മനസ്സിലാക്കി ഓർഡർ ചെയ്യുന്നവർ ഓർഡർ ചെയ്യുക, ഇല്ലാത്തവർ ദയവായിട്ട് ചെയ്യാതിരിക്കുക. കാര്യം നമുക്ക് ഇത്ര, പ്രത്യേകിച്ച് എൻ്റെ ഒരു കാര്യത്തിൽ എനിക്ക് ഒരുപാട് ടെൻഷൻസ് ഇനി അങ്ങോട്ട് വയ്യ. അപ്പോൾ എനിക്ക് അത്യാവശ്യമുള്ള കസ്റ്റമേഴ്സ് മതി. നമുക്ക് നമ്മുടെ റെഗുലറായിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്ക് നമ്മളെ അറിയാം, എന്തൊക്കെയാണ് ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്നറിയാം. അങ്ങനെയുള്ളവർ ഓർഡർ ചെയ്തോട്ടെ. പുതുതായിട്ട് വരുന്നവർ കാര്യം മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവായി ഓർഡർ ചെയ്യാതിരിക്കുക. കാര്യം ഞാനിത് പറയുമ്പോൾ നിങ്ങൾ കൊണ്ട് കുറച്ച് പേര് എന്നെ ഭയങ്കരമായിട്ടുള്ള അഹങ്കാരിയായിട്ട് മുദ്ര കുത്തും. കുറേ ബിസിനസ്സായപ്പോൾ കുറേ കാശായപ്പോൾ ഞാനിങ്ങനെ സംസാരിക്കുന്നു എന്ന് പറയും. അങ്ങനെ അല്ല കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് സ്റ്റാഫുകളുണ്ട്, രണ്ടുപേരും മെനക്കെട്ടിരിക്കുകയാണ് കസ്റ്റമർ സപ്പോർട്ടിലേക്ക്. പക്ഷേ അത് മാത്രമല്ല, ഒരു കാര്യം കൂടെ നമ്മൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, നമുക്ക് വാട്സപ്പ് ഫോൺ കോൾ സർവീസുകളില്ല, ഓൺലി മെയിൽ ത്രൂ ആണ് നമ്മൾ സപ്പോർട്ട് കൊടുക്കുക. അപ്പോൾ മെയിലിലേക്ക് ഓവറായിട്ട് ഇങ്ങനെ മെസ്സേജ് വരുമ്പോഴും നമുക്ക് മെയിലിലും കൃത്യമായിട്ട് സപ്പോർട്ട് പോവില്ല. കാര്യം ഓർഡർ ഇന്ന് ചെയ്തിട്ട് നാളെ വന്നിട്ട് എന്തായി അപ്ഡേഷൻ, നിങ്ങൾക്ക് നിങ്ങളൊരു അപ്ഡേഷനും തരുന്നില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് വരുന്ന മെസ്സേജുകൾ ഒത്തിരി മെയിലുകൾ വന്നു കഴിഞ്ഞാൽ റിപ്ലൈ കൊടുക്കുന്നതിന് വൈകും. അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്, നിങ്ങൾ ഓർഡർ ചെയ്യുന്നവർ പതിനഞ്ച് വർക്കിംഗ് ഡേയ്സ് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നവർ മാത്രം ഓർഡർ ചെയ്യുക, അല്ലാത്തവർ ഓർഡർ ചെയ്യണ്ട. കാര്യം നമുക്കും ഇത്ര ഇത്രയധികം ടോർച്ചറിങ് മെസ്സേജുകളും ടെൻഷൻ മെസ്സേജുകളും സഹിക്കാൻ ഇനി വയ്യ. സമാധാനത്തിൽ പൂക്കളും ചെടികളുമാണ്, സമാധാനത്തിൽ സമാധാനം ഇഷ്ടപ്പെടുന്നവരുടെ കൂടെ മാത്രം ബിസിനസ് ചെയ്ത് പോകണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാനിപ്പോൾ. എൻ്റെ മാനസികാവസ്ഥ ഇപ്പോൾ അതാണ്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പേര് മതി ഓർഡർ ചെയ്യുന്നത്. ഓർഡർ ചെയ്യുന്നവർ സമാധാനത്തോടു കൂടി നമ്മുടെ റൂൾസും കാര്യങ്ങളും ഒക്കെ അറിയാവുന്നവർ മാത്രം ഓർഡർ ചെയ്താൽ മതിയാവും. പലർക്കും നമ്മൾ റീഫണ്ട് ചെയ്ത് കൊടുത്തിട്ട് പോലും ദിവസങ്ങളോളം വന്നിങ്ങനെ ടോർച്ചറിങ് കമൻ്റ് ഇടുന്നവരുണ്ട്. പൈസ ഓൾറെഡി നമ്മൾ റീഫണ്ട് ചെയ്തു, അവർക്ക് റീഫണ്ട് മെസ്സേജ് പോയി, അവർ റീഫണ്ടിനായിട്ട് വെയിറ്റ് ചെയ്യുന്നവരാണ്. പക്ഷെ പറഞ്ഞ് കൊടുത്താൽ മനസ്സിലാവുന്നില്ല, ഇത്രയും ദിവസം എടുക്കും, അത് നമ്മളുടെ ഭാഗത്തു നിന്നുള്ള റീഫണ്ട് കംപ്ലീറ്റ് ആയി എന്ന് പറഞ്ഞ് കൊടുത്താൽ അറിയാത്തവരോ അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ മടിക്കുന്നവരോ ആയിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് മനസ്സിലാക്കുന്നതിനെക്കാട്ടിയും ഓർഡർ ചെയ്യുന്നതിന് മുമ്പ് ഇതിലിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് മാത്രമല്ല, നമുക്കിപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറേ ഇഷ്യൂസ് ചിലപ്പോൾ വന്ന് കയറാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മുടെ കാറ്റ്സ് ക്ലോ കാറ്റ്സ് ക്ലോ കുറച്ച് പേര് ഓർഡർ ചെയ്തത് ഈ പതിനഞ്ച് വർക്കിംഗ് ഡേയ്സിന് ശേഷവും നമ്മൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ നമുക്ക് ലാസ്റ്റ് വന്ന തൈകൾ വളരെ ചെറിയ തൈകളായിരുന്നു, അത് അയക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഹോൾഡ് ചെയ്തത്. അത് ഓൾറെഡി നമ്മളൊരു വീഡിയോയിൽ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു, കാറ്റ്സ് ക്ലോ അടുത്ത ലോഡ് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ മാക്സിമം ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ അപ്ഡേഷൻസ് കൊടുക്കുന്നത് നമ്മുടെ വീഡിയോസിലാണ് വീഡിയോസിലാണ്. അപ്പോൾ അപ്ഡേഷൻ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ കാര്യത്തിൽ നമ്മളായിട്ട് സഹകരിച്ച് പോകാൻ പറ്റുന്നില്ല, ഓർഡറിങ്ങിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട്, നമുക്ക് നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മെയിൽ ചെയ്യുക. ഒരു മെയിലിൽ നിങ്ങളുടെ ഓർഡർ I D ഉൾപ്പെടെ മെൻഷൻ ചെയ്തൊരു റിക്വസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്ത് കിട്ടും. ദയവായിട്ട് മറ്റ് വാട്സപ്പിലോ മറ്റ് പ്ലാറ്റ്ഫോമുകളിലോ ഇങ്ങനെ മെസ്സേജ് ഇട്ടുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് കിട്ടില്ല. റീഫണ്ട് നിങ്ങൾക്ക് പ്ലാന്റ് വേണ്ട, നമ്മളുമായിട്ട് യോജിച്ച് പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ക്യാൻസലേഷൻ റിക്വസ്റ്റ് ഞങ്ങളുടെ മെയിലിടാം, റീഫണ്ട് ചെയ്ത് കിട്ടും. മറ്റ് പ്ലാറ്റ്ഫോമുകളിൽ ഇട്ടാലുള്ള പ്രശ്നം ഇത് കാണാതെ പോവും. നിങ്ങൾ വാട്സപ്പൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അയ്യായിരത്തിലധികം മെസ്സേജുകളാണ് വാട്സപ്പിലേക്ക് വരുന്നത്. അപ്പം വാട്സപ്പ് നോക്കുകയെന്ന് വെച്ചാൽ പ്രോസ് നമുക്ക് എന്താ പറയുക, പോസിബിൾ അല്ല. അതുകൊണ്ടാണ് നമുക്ക് വാട്സപ്പ് സർവീസുകൾ കൊടുക്കാത്തത്. ഇപ്പോൾ ഞാൻ എനിക്ക് റീഫണ്ട് ചെയ്യാൻ ഞാൻ വാട്സപ്പിൽ പറഞ്ഞല്ലോ, നിങ്ങൾ നോക്കാത്ത എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരാണെന്നോ അതിൽ ഈ പത്തയ്യായിരം മെസ്സേജിൽ നിങ്ങൾ ഏത് മെസ്സേജാണ് ഇട്ടിരിക്കുന്നതെന്നോ നമുക്ക് നോക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ പ്രോപ്പറായിട്ടാണ് നമ്മൾ ഈ ഇവിടെ കൊണ്ടുപോകുന്നത്. പ്രോപ്പർ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേ ചാനലിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യൂ, നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. ദയവായിട്ട് മനസ്സിലാക്കുക, ഞാനിതൊരു അഹങ്കാരത്തിൻ്റെ പേരിൽ പറഞ്ഞ കാര്യങ്ങളല്ല. എനിക്കിനി ഓവറായിട്ട് ടെൻഷൻ അടിച്ച് ഈ ഒരു ചെടികളുടെ ബിസിനസ് ചെയ്യണമെന്ന് താല്പര്യമില്ല. എനിക്ക് അത്രയും ടെൻഷൻ വേണ്ട, ടെൻഷൻ ഫ്രീ ആയിട്ട് എനിക്ക് സമാധാനത്തോടു കൂടി ഇത് ചെയ്യണമെന്നുള്ള ആഗ്രഹമാണ്. അപ്പോൾ അത്രയും സമാധാനത്തോടു കൂടിയുള്ള ആൾക്കാർ മാത്രം എനിക്ക് ഓർഡർ ചെയ്താൽ മതി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ മാത്രം ചെയ്യാൻ ശ്രമിക്കുക. ഇനിയൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനലിൽ വന്നിട്ട് വൾഗർ കമൻറ്റ് ഇടുന്നവരോടാണ്. ഞാൻ ഫേസ് ചെയ്ത് വന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ എൻ്റെ ചാനലിലേക്ക് വൾഗറായിട്ടുള്ള കമൻറ്റ്സ് വരാനുള്ള ചാൻസുകൾ വളരെ കുറവായിരുന്നു. വളരെ ചുരുക്കം ആൾക്കാരെ മുന്നേ അങ്ങനെ ഇടാറുള്ളായിരുന്നു. അതൊക്കെ അപ്പോഴേ നമ്മളത് ഒഴിവാക്കി വിടുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് അത് പർപ്പസ് ഫുള്ളി എന്താ പറയുക, ഉപദ്രവിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ? ഒരു ഐ ഡിയിൽ നിന്നല്ല, പല ഐ ഡിയിൽ നിന്നായിട്ടും വന്നിട്ട് ഇങ്ങനെ കമൻറ്റ്സ് ഇടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഒന്ന് ബ്ലോക്ക് ചെയ്യുമ്പോൾ നമുക്കിത് നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ, ഒന്ന് ബ്ലോക്ക് ചെയ്യുമ്പോൾ അടുത്ത ഐ ഡിയിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അത് ചെയ്യാതിരിക്കുക. ഇത് പൂക്കളെയും ചെടികളെയും പൂക്കളെ സ്നേഹിക്കുന്നവരുടെയും ഒരു ചാനലാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ അത്രയും അത്തരത്തിലുള്ള കാര്യങ്ങളും കുറച്ച് കുസൃതിയൊക്കെയാണ് നമ്മൾ ഈ ചാനലിലൂടെ പുറത്തേക്ക് വിടുന്നത്. വലിയ വലിയ കാര്യങ്ങളൊന്നും നമ്മൾ ചർച്ച ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ വലിയ വലിയ കമൻസുകളുമായിട്ടൊന്നും ഇങ്ങോട്ട് വരരുത്. ഒരു ഇസ്രയേൽ ഓറഞ്ചിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ എന്താണ് ഇസ്രയേലിനെ സ്നേഹിക്കുന്നതോ പാല പാലസ്തീനോ ഇസ്രയേലോ എന്താണ് ആ പ്രശ്നമെന്ന് പോലും അറിയാത്ത എന്നോട് വന്നിട്ട് ഞാൻ പാലസ്തീനെ ഇസ്രയേലിനെ ഭീകരതയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് അങ്ങനെയൊന്നും വരാതിരിക്കുക. എനിക്കറിയില്ല, ദയവ് ചെയ്ത് വരാതിരിക്കുക. ഇത്രയും വലിയ വലിയ കാര്യങ്ങളൊക്കെ വന്ന് കമൻറ്റിൽ എഴുതി വെച്ചാൽ നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റില്ല. പിന്നെ രണ്ടാമത്തത്, വസ്ത്രധാരണം ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എൻ്റെ വസ്ത്രധാരണം എൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ അവിടെ വന്ന് എന്താ പറയുക, അളവും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നവരോട് അതിൻ്റെ ആവശ്യമില്ല. അതിന് നിങ്ങൾക്ക് ഒരുപാട് ചാനലുകൾ വേറെയുണ്ട്, അവിടെയൊക്കെ പോയി നിങ്ങൾ ചോദിച്ചോളൂ. ഇവിടെ വന്ന് ചോദിക്കരുത്. നിങ്ങൾക്ക് പൂക്കളുടെ വിലയോ നിറമോ പൂക്കളുടെ മണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം. മറ്റുള്ള കാര്യങ്ങളുമായിട്ട് ദയവായിട്ട് വരാതിരിക്കുക, പേഴ്സണൽ മെസ്സേജുകളിലും വരാതിരിക്കുക. അങ്ങനെയുള്ളവരെ ബ്ലോക്ക് ചെയ്ത് കളയുന്ന മാത്രമായിരിക്കില്ല ഇനി ചെയ്യുന്നത് കേട്ടോ. ഇനി അങ്ങനെയുള്ള കമൻറ്റുകൾ എടുത്തത് എവിടെ വെച്ചിട്ട് ഞാൻ റിയാക്ട് ചെയ്യും. കാര്യം മുമ്പൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ഫേക്ക് I ഡികളാണ് എന്ന് പറഞ്ഞങ്ങ് ഇഗ്നോർ ചെയ്യുകയാണ് പതിവ് പതിവ്. പക്ഷേ അത് ഫേക്ക് I D അല്ല എന്നുള്ളതും ജെന്യുവിനായിട്ട് എന്താ പറയുക, വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഒക്കെയുള്ള ആൾക്കാർ കൃത്യമായിട്ട് ഫോട്ടോ ഒക്കെ, അതും പെങ്ങളുടെയും അമ്മയുടെയും ഒക്കെ ഫോട്ടോസ് വ്യക്തമായി ഇട്ടിട്ട് ഉള്ള പ്രൊഫൈലിൽ നിന്ന് ഇങ്ങനെ വന്ന് വന്ന് നിന്നിട്ട് ശരീരത്തിൻ്റെ അളവെടുക്കാൻ വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് എടുത്ത് വെച്ചിവിടെ റിയാക്ട് ചെയ്യും ചെയ്യും. കാര്യം ഞാൻ മുന്നേ ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല. കാര്യം നമുക്കതിൻ്റെ ആവശ്യമില്ല. ഫേക്ക് I ഡികളാണെന്ന് പറഞ്ഞ് നമ്മളങ്ങ് വിട്ട് കളയുക ചെയ്യുന്നത്. പക്ഷേ ഇത് ഒരു വാണിംഗ് ആയിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. കാര്യം കൃത്യമായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചിട്ട് റിയാക്ട് ചെയ്യും. അപ്പോൾ പിന്നെ ചിലപ്പോൾ അളവുകളൊക്കെ പറഞ്ഞ് തന്നൂന്നും ഇരിക്കും. അതുകൊണ്ട് ദയവായിട്ട് മനസ്സിലാക്കുക, ദയവായിട്ട് അങ്ങനെയുള്ള പണിക്കൊന്നും നിൽക്കാതിരിക്കുക. നിങ്ങളൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നവരാണ്. ഇൻബോക്സിൽ വന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി ഞാനിവിടെ കൊണ്ടുവന്ന് വെക്കും. ഇതൊരു വാണിംഗ് ആയിട്ട് എടുക്കുക. ഇതൊരു ഗ്യാങ് ആണെന്നുണ്ടെങ്കിൽ ആ ഗ്യാങ്ങിനായിട്ട് തന്നെയാണ് പറയുന്നത്. ഇതൊരു വാണിംഗ് ആയിട്ട് എടുക്കുക കേട്ടോ. കാര്യം നമ്മളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കരുത്. ഈ പൂക്കളുടെയും ചെടികളുടെയും ചാനലിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്ന് പറയുന്നതും ഇങ്ങനെയുള്ള നെഗറ്റീവ്സ് സ്പ്രെഡ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ പറയാൻ തന്നെ എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഒരു സാഹചര്യം വന്നാൽ ഞാനതിവിടെ കൊണ്ടുവന്ന് വെക്കും. വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ വീട്ടുകാർക്കും അത് ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കമൻസ് ഈ ഒരു ചാനലിലേക്ക് ഒഴിവാക്കുക. ദയവ് ചെയ്ത് വിട്ടേക്കുക. നമ്മൾ ഈ പൂക്കളും ചെടികളുമായിട്ട് നിൽക്കുന്നതാണ്, ആ ഒരു രീതിയിൽ അങ്ങ് പൊക്കോട്ടെ. നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള ഒരു ചാനലായിട്ട് ഇത് കാണരുത്. എന്തെങ്കിലും എന്താ പറയുക, പൂക്കളെയും ചെടികളെയും അല്ലെങ്കിൽ പഴങ്ങളെയും കുറിച്ച് പറഞ്ഞാൽ അത് അതിനെക്കുറിച്ച് തന്നെയാണ് പറയുക. അല്ലാതെ എന്താ പറയുക, ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. നല്ല ജോലിയും നല്ല വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഓരോരുത്തരുടെ ഇത് ഇങ്ങനെ കമൻറ്റ് ഇടുന്നവരുടെ പ്രൊഫൈലിൽ, കമൻ്റ് അല്ല സോറി, പേഴ്സണൽ മെസ്സേജ് അയക്കുന്നവരുടെ പ്രൊഫൈൽ കയറി നോക്കിയാൽ വലിയ വലിയ അന്താരാഷ്ട്ര കാര്യങ്ങൾ ആണ് ചർച്ച ചെയ്തിരിക്കുന്നത്. വലിയ വലിയ എന്താ സാമൂഹിക പ്രസക്തിയുള്ള എന്തൊക്കെയോ കാര്യങ്ങളൊക്കെയാണ് അവരുടെ പ്രൊഫൈലിൽ ചർച്ച ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇൻബോക്സിലേക്ക് വരുമ്പോൾ ഇത്തരം സംസാരങ്ങളുമാണ്. അപ്പോൾ ദയവായിട്ട് അത് ഒഴിവാക്കുക. നമ്മളെ കൊണ്ട് അതൊരു പബ്ലിക്കിലേക്ക് കൊണ്ടുവരാൻ ഇടയാക്കിപ്പിക്കരുത്. അപ്പോൾ ഇത്രയും നേരം കേട്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് സംസാരിച്ചുകൂടാത്തതാണ്, പക്ഷേ ഇത് സംസാരിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നതുകൊണ്ട് മാത്രമാണ്, അത്രയും വിഷമമുള്ള കമൻറ്റ് വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും വന്ന് സംസാരിച്ചത്. അപ്പോൾ ഓർഡർ ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക, സന്തോഷത്തോടെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ പൂക്കളും ചെടികളും ആണല്ലോ, അത് സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് കിട്ടണ്ടേ. അപ്പോൾ നമ്മളിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാതിരിക്കുക.
വളരെ കുറച്ച് പേരായിരുന്നാലും നമുക്ക് സന്തോഷത്തോടു കൂടി മുമ്പോട്ട് പോകാനാണ് ഇനി നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അതങ്ങനെ തന്നെ ആയിക്കോട്ടെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൊറുക്കുക. എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ ക്ലിയർ ചെയ്യേണ്ട കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെയോ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലോ നമ്മുടെ ഇൻബോക്സിലോ നിങ്ങൾ കമൻറ്റ് ഇടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ പരിഹരിച്ച് തരും. നമ്മുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു എഫേർട്ട് ഉണ്ടാവും. ദയവ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ദിവസങ്ങളിൽ വന്നിട്ട് അപ്ഡേഷൻ കിട്ടിയില്ല എന്നുള്ള കാര്യം മാത്രം പറയാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെയും ടാറ്റാ.